Hi friends, welcome back to ZacsVarieties. നമ്മൾ ഉണ്ടാക്കിയ സാധനത്തിന്റെ പേരെന്താ?
Gold
Gold chicken gold coin. എന്താണ്?
Chicken gold coin.
പിന്നെ ഇതെല്ലാം സൂപ്പർ ടേസ്റ്റ് അല്ലേ ഈ സാധനം? ഒരു സാമ്പിൾ ഒരു കസ്റ്റമർ നോക്കണം നമുക്ക്. അടിപൊളിയല്ലേ? ഇതൊരു വെറൈറ്റി ആയിട്ടാണ് അല്ലേ? Chicken gold coin. അപ്പൊ ഇതുപോലെ ഇത് ഉണ്ടാക്കട്ടെ അല്ലേ? അപ്പൊ എന്താ നമ്മൾ ഇവരോടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണ്ടേ? പിന്നെ
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.
Thank you.
250 gram chest piece ചിക്കൻ്റെ, പിന്നെ ഒരു പച്ചമുളക്, ഒരു പണ വെളുത്തുള്ളിയും ഒരു ഇഞ്ച് വലുപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചിയും 2 വലിയ ഉള്ളി, ഒരു കൈപ്പിടുത്തം മല്ലിയില, അതിൻ്റെ തണ്ട് നമുക്ക് വേറെ ആവശ്യമുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് ബ്രെഡ്, 20 പീസുള്ള ബ്രെഡാണുള്ളത്. ഇതാണ് ആ ബ്രെഡ്, അധികം വലുപ്പമില്ലാത്തൊരു നോർമൽ സൈസുള്ളത്. ഒരു കോഴിമുട്ടയും സ്വല്പം വെളുത്ത എള്ളും, പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടിയും വേണം. ഇത് സുർക്ക, അതാ വിനാഗിർ. ഇത് ഈ ചിക്കൻ്റെ ചെസ്റ്റ് പീസിൻ്റെ മുകളിൽ ഒരു മണിക്കൂർ മുമ്പൊന്ന് പുരട്ടിയിട്ടങ്ങോട്ട് ഒരു മണിക്കൂർ അത് അടച്ചു വെക്കുക. ശേഷം അതിനെ നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് എടുത്തിട്ട്, ഇത് എല്ലില്ലാത്തൊരു പീസാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചിക്കൻ്റെ ചെസ്റ്റ് പീസാണ് ഇതിന് ഏറ്റവും ഉത്തമം. കാരണം നമ്മൾ തീരെ എല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് ചെറിയ ചെറിയ പീസാക്കി മുറിച്ചിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഇതുപോലെ അരച്ചെടുക്കുക, നല്ലോണം അരച്ചെടുക്കുക. ഇനി ഇത് ഒരു പ്ലേറ്റിലല്ല ഒരു ബൗളിലേക്ക് ഇട്ട് വെക്കത് ഈ അരച്ച സാധനങ്ങളെല്ലാതും. ഇനി നമുക്ക് അടുത്ത് ഇതേപോലെ നൈസായിട്ട് വേണം അരയാൻ. ഇനി നേരത്തെ കണ്ടിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇതും മൂന്നും, പിന്നെ നമ്മളെ ഇതും മല്ലിയലിൻ്റെ തണ്ട് അതും കൂട്ടിയിട്ട് മിക്സിയിൽ അരച്ചിട്ട് അതും ഈ ചിക്കൻ്റെ അതിലേക്ക് ഇട്ട് വെക്കുക. എന്നിട്ടത് എല്ലാം മിക്സ് ചെയ്യണം നല്ലോണം. ആ വലിയ ഉള്ളി നല്ലോണം പൊടി പൊടിയാക്കി അരിഞ്ഞിട്ടും പിന്നെ ആ മല്ലിയില ഇതേപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടും. ഇനി നമുക്ക് നമ്മുടെ ബ്രെഡിൻ്റെ സൈസ് റൗണ്ടാക്കി എടുക്കണം. അതിങ്ങനത്തെ ഒരു സ്റ്റീൽ ഗ്ലാസ്സാണ് ഏറ്റവും ഉത്തമം അതിന്. അപ്പം അതിനൊരു മൂർച്ചയും കാര്യങ്ങളുണ്ടാവും. ഒന്ന് നല്ലോണം പ്രസ് ചെയ്യുക. ഇനി വരുന്നില്ലെങ്കിൽ ഒന്ന് ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി, അപ്പോൾ അതിങ്ങോട്ടേക്ക് വരും. മൊത്തം ഞാൻ എടുക്കുന്നത് 20 പീസാണുള്ളത്. അപ്പോൾ അതിൻ്റെ സൈഡ് നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കണം. ഇതിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇങ്ങനെ നല്ലോണം അങ്ങോട്ട് പ്രസ് ചെയ്യുക. എന്നിട്ട് ഒരു കൈ കൊണ്ട് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് പോരും ഈ പീസുകൾ.
ഇപ്പോൾ ഇത് 20 പീസായിരിക്കും. ഇതൊരു ബ്രെഡിൻ്റെ ടോപ്പ് ഭാഗമുള്ളതാണ്, അതിൻ്റെ ബാക്ക് ഭാഗത്ത് ഇങ്ങനെ ഒരു കളർ വന്നിട്ടുള്ളത്. ടോപ്പിലുള്ള ബ്രെഡിൻ്റെ പീസ് ഉണ്ടാവില്ല, അതാണിത്. ഈ ബ്രെഡിൻ്റെ ഹാഫാണ് ഞാൻ എടുക്കുന്നത്. ഹാഫ് എടുത്ത് വെക്കുന്നത് അത്ര മതിയാവും. അപ്പോൾ ഹാഫ് മിക്സിയിലിട്ടിട്ട് അത് പൊടിച്ച് ഒരു അര സ്പൂണ് കുരുമുളക് പൊടി ഇട്ടിട്ട് ഉപ്പ് പാകത്തിനിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. കംപ്ലീറ്റ് അങ്ങോട്ട് മിക്സ് ചെയ്ത് വെക്കുക എല്ലാ ഭാഗത്തും. ശേഷം നമ്മൾ ആ ബ്രെഡ് പൊടിച്ചത് അതിലേക്കിടുക. ഹാഫ് മതിയേ, അതായത് 10 ബ്രെഡിൻ്റെ സൈഡുകൾ മാത്രം മതി. ഇത് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഒരു നിലക്കും വെള്ളം കൂട്ടരുത്. അവസാനം നല്ലോണം കൈ കൊണ്ട് ഇതാക്കിയിട്ടൊന്ന് അടച്ചു വെക്കുക. ഏകദേശം ഒരു മണിക്കൂർ അവിടെ അടഞ്ഞിരുന്നോട്ടെ. ഇനി ഒരു കോഴിമുട്ട ഉടക്കുക. അത് നല്ലോണം അങ്ങോട്ട് ടേബിൾ സ്പൂൺ കൊണ്ട് ആക്കുക നല്ലത്. ഇനി ഇതിനെ 4 പീസാക്കി വെച്ചേക്കുന്നത്, കാരണം മൊത്തം നമ്മളെടുത്ത് 20 എണ്ണം ഉള്ളത്. അപ്പോൾ ഒരു പാർട്ട് കൊണ്ട് 5 എണ്ണത്തിന് നിറക്കണം. അപ്പോൾ നമുക്കൊരു കറക്റ്റ് അളവ് കിട്ടും. അപ്പോൾ ആദ്യം നമ്മളൊരു ഈ ബ്രെഡിൻ്റെ സർക്കിളിൽ മുറിച്ചതിൻ്റെ മുകളിൽ ആ കോഴിമുട്ട കംപ്ലീറ്റ് ഒന്ന് ബ്രഷ് ചെയ്യുക, ഒരു ഭാഗം മാത്രം, അതിൻ്റെ ടോപ്പിൽ മാത്രം ഇതേപോലെ. ശേഷം ചെറിയൊരു ഉരുളാക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ ടോപ്പ് ഇങ്ങനെ സെൻറ്റർ ഇങ്ങനെ പൊന്തിച്ചിട്ട് സൈഡിലേക്ക് ഇങ്ങനെ താഴ്ത്തിയിട്ട് ഒരു കർവ് മോഡലിൽ ഇങ്ങനെ ആക്കുക. അപ്പോൾ ഞാനെടുത്ത മാവ് 5 എണ്ണത്തിന് വേണ്ടിയിട്ട് ഒരളവിന് വേണ്ടി എടുത്ത് വെച്ചാണ്. ഇതേപോലെ ആക്കിയിട്ട് അതങ്ങോട്ടേക്ക് വെക്കുക. ഇതേപോലെ ബ്രഷ് കൊണ്ട് ഒന്ന്, അല്ലെങ്കിൽ ബ്രെഡിലൊന്ന് ജസ്റ്റ് മുക്കിയെടുത്താലും മതി. പക്ഷേ ബ്രഷ് കൊണ്ടാക്കുമ്പോൾ ഏറ്റവും നല്ലതാണ്, കൂടുതൽ എണ്ണത്തിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ പിടിപ്പിക്കുക. ഇതേപോലെ എടുത്ത് വെക്കുക. ഇതിപ്പോൾ ബ്രെഡിൻ്റെ ടോപ്പ് ഭാഗമാണ്, അതാണ് അതിൻ്റെ ഭാഗത്തൊരു കളർ വ്യത്യാസം വന്നിട്ടുള്ളത്. ഇതേപോലെ കണ്ടില്ലേ. ഇനി അവസാനം ഈ നമ്മളെ മാവ് ബാക്കി വരികയാണെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഇതുണ്ടല്ലോ ഇതൊക്കെ റെഡിയാക്കിയിരിക്കുന്നത്. ഇനി മാവ് ഒരു ചെറിയ പീസ് ബാക്കി വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടോപ്പിലിങ്ങനെ സെൻറ്ററിൽ വെച്ചിട്ട് ഏതെങ്കിലും ഒന്നിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്നോ രണ്ടത്തിൻ്റെ മുകളിലൊന്ന് കർവാക്കി കൊടുത്താൽ മതി. പിന്നെ ബാക്കി വരില്ല. മറ്റേ ബാക്കി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിപ്പോൾ ഏകദേശം ഒരു 20 എണ്ണത്തിന് കറക്റ്റാണ് ഈ ഒരു മസാല ഉണ്ടാക്കിയത്. ഇനിത് അടുത്തത് പൊരിക്കണം. അതിൻ്റെ മുമ്പ്, പൊരിക്കുന്നതിൻ്റെ മുമ്പ് നമ്മളെ ഈ വെളുത്ത എള്ളുണ്ട്, അത് സ്വല്പം അതിൻ്റെ ടോപ്പിലിങ്ങനെ വെച്ചാലൊരു ഭംഗി നല്ലതാണ്. ഇങ്ങനെ ഇതിൻ്റെ ടോപ്പിലൊന്നിങ്ങനെ പിടിപ്പിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ബ്രെഡിനെ തിരിച്ചൊന്ന് കമഴ്ത്തി മുക്കിയാലും മതി. എല്ലാത്തിൻ്റെ മുകളിലും ജസ്റ്റ് ഒന്ന് പിടിക്കുക. വെള്ളം തീരെ തൊടരുത്. ജസ്റ്റ് ഞാൻ വെച്ച് കൊടുത്തത് റെഡി ആയിട്ടുണ്ടാവും. എല്ലാത്തിൻ്റെ മുകളിലും വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് വെളിച്ചെണ്ണയിലല്ലാത്തതാണ് നല്ലത്, നമ്മുടെ സൺഫ്ലവർ ഓയിൽ അതാണ് ഉത്തമം. ഇതിൻ്റെ മാവ് ഉള്ള ഭാഗം ഉണ്ടല്ലോ, നല്ല ചൂടായിരിക്കണേ. മാവുള്ള ഭാഗം അടിയിലേക്കാക്കിയിട്ട് എണ്ണയിലേക്ക് ഇടുക. കാരണം എന്തായാലും നമ്മുടെ ബ്രെഡിൻ്റെ മുകളിൽ എണ്ണ കുടിക്കും, കുറച്ച് എണ്ണ കുടിക്കാതിരിക്കില്ല. രണ്ട് തരത്തിൽ ഞാൻ പൊരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിങ്ങനെ വെച്ച് ഒന്ന് ചൂടായി കഴിഞ്ഞ ശേഷം, കാരണം ഈ ഇറച്ചി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും, ഈ വിനാഗിരൊക്കെ ഒഴിച്ചിട്ടുണ്ട്, ഒന്നും ഇങ്ങോട്ട് മറിച്ചിടുക ഇതേപോലെ.
അപ്പോൾ ഇനി ഇത് മറിച്ചിടുന്ന സമയത്ത് ഒരു ഗോൾഡൻ കളർ വരും. അങ്ങനെയാണ് ഇതിന് ചിക്കൻ ഗോൾഡ് കോയിൻ ആയിട്ടുള്ളത്. ഇനിയിപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി അതെടുത്തിട്ട് പുറത്തേക്ക് എടുത്ത് വെക്കുക. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ടൈറ്റാക്കിയിടരുത്. ഒരു 4 എണ്ണം വെച്ചിട്ടാണ് എൻ്റെ പ്ലേറ്റിന് പാകം. 4-5 എണ്ണൊക്കെ ഒരു സെറ്റാവും. ഇത് ഞാൻ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ പൊരിക്കുന്നത്, മറ്റേ ഭാഗം പൊരിക്കുന്നില്ല. ഇങ്ങനെ വെച്ചിട്ട് ആ ബ്രെഡ് അതേപോലെ തന്നെ ആയിട്ട്. പക്ഷെ എന്നാലൊരു കുറച്ച് എണ്ണ കുടിക്കാതിരിക്കൂല. നിങ്ങൾക്ക് രണ്ടും ഈ ടൈപ്പ് വേണമെങ്കിൽ കുറച്ച് ഉണ്ടാക്കാം, മറ്റേ ടൈപ്പ് വേണമെങ്കിൽ കുറച്ച് ഉണ്ടാക്കാം, നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. എള്ള് കുറച്ചിങ്ങനെ എന്തായാലും ഇതിലിങ്ങനെ മിസ്സായി കിടക്കും. അപ്പോൾ സംഭവം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക ചിക്കൻ ഗോൾഡ് കോയിൻ. നല്ല അടിപൊളി ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം, യാതൊരു പ്രശ്നം കാര്യങ്ങളോ. ബ്രെഡ് ഉണ്ടായാൽ മതി, ചിക്കൻ്റെ പീസ് ഉണ്ടായാൽ മതി. അപ്പോൾ എൻ്റെ ചാനലിൽ ഒരുപാട് വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ കാണുക. ഒരുപാട് യാത്രകളുണ്ട്, അത് കാണുക. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. കമൻറ്റ് എന്തായാലും പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. Thank you.